Bharat Mata Ki, Bharat Mata Ki, Bharat Mata Ki. Bharatiya Janata പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദാജി, രാജ്നാഥ് സിംഗ് ജി, അമിത് ഭായ്, മറ്റ് എല്ലാ മുതിർന്ന മഹാനുഭാവന്മാരെ, രാജ്യത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും സാങ്കേതിക വിദ്യയിലൂടെ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാ ദേശസ്നേഹികളായ പൗരന്മാരെ, ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരെ, ഇവിടെ ആവേശവും ഉന്മേഷവും നിറഞ്ഞ ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകുന്ന സഹോദരങ്ങളെ, ഉജ്ജ്വല വിജയം, ഈ ഉജ്ജ്വല വിജയം, ഈ അചഞ്ചലമായ വിശ്വാസം ബീഹാറിലെ ജനങ്ങൾ ശരിക്കും ഘർദാ ഉടാ ദിയാ ഹെ, പൊട്ടി പാറിച്ചിരിക്കുന്നു.
Bharatiya.
ഞങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ ഹൃദയം സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ ജനങ്ങളുടെ ഹൃദയം കവർന്നെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ബീഹാർ മുഴുവൻ പറഞ്ഞിരിക്കുന്നു, വീണ്ടും വീണ്ടും എൻ ഡി എ സർക്കാർ, വീണ്ടും വീണ്ടും എൻ ഡി എ സർക്കാർ. ഞാൻ തെരഞ്ഞെടുപ്പിൽ പല തവണ പറഞ്ഞിരുന്നു, ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജംഗിൾ രാജിനെക്കുറിച്ച്, അതായത് കാട്ടുഭരണം എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, തോക്കുഭരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആർ ജെ ഡിയിലെ ആളുകൾ ഒരിക്കലും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. എന്നാൽ കോൺഗ്രസുകാർക്ക് അത് വളരെ അരോചകമായിരുന്നു. അവർ ചോദിച്ചു, മോദി എന്താണ് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? പക്ഷേ ഇന്ന് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പറയും, കട്ട സർക്കാർ, തോക്ക് ഭരണം ഇനി തിരിച്ചു വരില്ല, ഇനി തിരിച്ചു വരില്ല, ഇനി തിരിച്ചു വരില്ല, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. സുഹൃത്തുക്കളെ, ബീഹാറിലെ ജനങ്ങൾ വികസിത ബീഹാറിന് വേണ്ടിയാണ് വോട്ട് ചെയ്തത്. ബീഹാറിലെ ജനങ്ങൾ സമൃദ്ധമായ ബീഹാറിന് വേണ്ടിയാണ് വോട്ട് ചെയ്തത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഞാൻ ബീഹാറിലെ ജനങ്ങളോട് റെക്കോർഡ് വോട്ടിങ്ങിനായി അഭ്യർത്ഥിച്ചിരുന്നു. ബീഹാറിലെ ജനങ്ങൾ എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞു. എൻ ഡി എക്ക് ഉജ്ജ്വല വിജയം നൽകാൻ ഞാൻ ബീഹാറിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നതാണ്. ബീഹാറിലെ ജനങ്ങൾ എൻ്റെ ഈ അഭ്യർത്ഥനയും വളരെയധികം നല്ല രീതിയിൽ മാനിച്ചു.
രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ജനവിധി Bihar N D എക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നു. വളരെ വിനയത്തോടെ എൻ ഡി എയുടെ എല്ലാ പാർട്ടികൾക്കും വേണ്ടി ഞാൻ ബീഹാറിലെ മഹത്തായ ജനതയോട് നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബീഹാറിലെ മഹത്തായ ജനതയ്ക്ക് ഞാൻ ആദരവോടെ നന്ദിയും അതുപോലെ ശിരസാലിൻ്റെ നമസ്കാരവും ചെയ്യുന്നു. ഇന്ന് ഞാൻ ലോക് നായക് ജയപ്രകാശ് നാരായൺജിക്കും ഭാരതരത്ന കർപ്പൂരി ഠാക്കൂർജിക്കും ആദരവോടെ നമസ്കാരം നൽകുകയാണ്. കർപ്പൂരി ഠാക്കൂർജിയുടെ ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ ബീഹാറിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത്. ഇന്നത്തെ ഈ വിജയം ബീഹാറിൻ്റെ വികസനത്തെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നമ്മെ ദൃഢനിശ്ചയം ചെയ്യിക്കുന്നു. സുഹൃത്തുക്കളെ, ഒരു പഴയ ചൊല്ലുണ്ട്, ഇരുമ്പ് ഇരുമ്പിനെ മുറിക്കും. ബീഹാറിലെ ചില പാർട്ടികൾ പ്രീണനത്തിൻ്റെ ഒരു എം വൈ, അതായത് മുസ്ലിം യാദവ് ഫോർമുല ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ ഈ വിജയം ഒരു പുതിയ പോസിറ്റീവായ എം വൈ ഫോർമുല നൽകിയിരിക്കുകയാണ്. അതാണ് മഹിളയും യൂത്തും, സ്ത്രീകളും യുവാക്കളും, എം വൈ. ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. അതിൽ എല്ലാ മതത്തിലും പെട്ട എല്ലാ ജാതിയിലും പെട്ട യുവാക്കളുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ എന്നിവ ഈ കാട്ടുഭരണം നടത്തിയവരുടെ പഴയ വർഗീയമായ എം വൈ ഫോർമുലയെ പൂർണ്ണമായും തകർത്തെറിഞ്ഞിരിക്കുന്നു. ഇന്ന് ഞാൻ ബീഹാറിലെ യുവാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ബീഹാറിലെ സഹോദരിമാർക്കും പെൺമക്കൾക്കും ഞാൻ നമസ്കാരം പറയുകയാണ്. ബീഹാറിലെ കർഷകർ, തൊഴിലാളികൾ, കടയുടമകൾ, കന്നുകാലികളെ വളർത്തുന്നവർ, മീൻപിടുത്തക്കാർ എല്ലാവർക്കും ഞാൻ നമസ്കാരം പറയുന്നു. സുഹൃത്തുക്കളെ, ഞാൻ എൻ ഡി എയുടെ മുഴുവൻ ടീമിനെയും വളരെയധികം അഭിനന്ദിക്കുകയാണ്. നിതീഷ് ജി മികച്ച നേതൃത്വമാണ് നൽകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾജി, സമ്രാട് ചൗധരിജി, വിജയ് കുമാർ സിൻഹാജി അവർ നിരന്തരം കഠിനാധ്വാനം ചെയ്യുന്നു. ഞങ്ങളുടെ ജീതൻ റാം മാഞ്ചിജി, കുശ്വാഹാജി, ചിരാഗ് ജി മികച്ച നേതൃത്വം തന്നെയാണ് പ്രകടിപ്പിച്ചത്. എൻ ഡി എ പ്രവർത്തകർ ബൂത്ത് തലത്തിൽ അവിശ്വസനീയമായ ഏകോപനം കാഴ്ചവെച്ചു. ഞാൻ രാജ്യമെമ്പാടുമുള്ള ബി ജെ പി പ്രവർത്തകരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ബീഹാറിലെ ജനങ്ങളുടെ പ്രവർത്തകരുമായി ചേർന്ന് ബി ജെ പിക്ക്, എൻ ഡി എക്ക് ഒരു മഹത്തായ വിജയം സമ്മാനിച്ചിരിക്കുന്നു.
ഞാൻ ജമ്മു കാശ്മീരിലെ നഗരോട്ടയിലെ ജനങ്ങളോടും ഒഡീഷയിലെ നവാപടയിലെ ജനങ്ങളോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർ ബി ജെ പിയുടെ വിജയം ഉറപ്പാക്കിയിരുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് എൻ ഡി എയുടെ വിജയം മാത്രമല്ല ഉണ്ടായിരിക്കുന്നത്, ഇത് ജനാധിപത്യത്തിൻ്റെയും വിജയമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുടെയും വിജയമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള ജനങ്ങളുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടർച്ചയായി ഉയർന്ന പോളിംഗ് ഉണ്ടാകുന്നതും പാവപ്പെട്ടവരും ചൂഷണം ചെയ്യപ്പെടുന്നവരും കൂടുതലായി വോട്ട് ചെയ്യുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്. സുഹൃത്തുക്കളെ, ഇത് മുമ്പ് മാവോയിസ്റ്റ് ഭീകരതയുടെ പിടിയിലായിരുന്ന അതേ ബീഹാറാണ് എന്നോർക്കണം. നക്സൽ ബാധിത പ്രദേശങ്ങളിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കുമായിരുന്നു. ഇത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. മറ്റു സ്ഥലങ്ങളിൽ മുഴുവൻ സമയവും പോളിംഗ് നടക്കുമ്പോൾ ആ പ്രദേശങ്ങളിൽ മാത്രം മൂന്ന് മണിക്ക് ശേഷം വോട്ടെടുപ്പ് നടത്താൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ തവണത്തെ തിരഞ്ഞെടുപ്പിൽ യാതൊരു ഭയവുമില്ലാതെ ആവേശത്തോടെയും ഉന്മേഷത്തോടെയും ഒരു ഉത്സവം പോലെയാണ് ബീഹാറിലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. ബീഹാറിൽ Jungle Raj, കാട്ടുഭരണം ഉണ്ടായിരുന്നപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചിരുന്നതെന്നും നിങ്ങൾക്കറിയാം. പോളിംഗ് ബൂത്തുകളിൽ പരസ്യമായി ആക്രമണങ്ങൾ നടന്നിരുന്നു. വോട്ടിംഗ് പെട്ടികൾ കൊള്ളയടിച്ചിരുന്നു. ഇന്ന് ഇതേ ബീഹാർ റെക്കോർഡ് വോട്ടിംഗ് നടത്തുന്നു. സമാധാനപരമായ വോട്ടിംഗ് നടത്തുന്നു. എല്ലാവരുടെയും വോട്ട് രേഖപ്പെടുത്തി. എല്ലാവരും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്തു. സുഹൃത്തുക്കളെ, റീപോളിംഗ് കണക്കുകളും ഈ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്നു. മുൻപ് ബീഹാറിൽ റീപോളിംഗ് ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് നൂറുകണക്കിന് സ്ഥലങ്ങളിൽ റീപോളിംഗ് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആയിരത്തി അഞ്ഞൂറിലധികം പോളിംഗ് ബൂത്തുകളിൽ റീപോളിംഗ് നടന്നു. രണ്ടായിരത്തിലെ തിരഞ്ഞെടുപ്പിലും ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം സ്ഥലങ്ങളിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. എന്നാൽ Jungle Raj, കാട്ടുഭരണം പോയതോടെ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടു. ഇത്തവണ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഒരിടത്തും റീപോൾ ചെയ്യേണ്ടി വന്നില്ല. ഇത്തവണ സമാധാനപരമായ പോളിംഗ് നടന്നു. ഇതിനായി ഞാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ജീവനക്കാരെയും ഞങ്ങളുടെ സുരക്ഷാ സേനയെയും ബീഹാറിലെ ബോധമുള്ള വോട്ടർമാരെയും അഭിനന്ദിക്കുകയാണ്.
നിങ്ങളെല്ലാവരിലും രാജ്യത്തിന് അഭിമാനമുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, ബീഹാർ തെരഞ്ഞെടുപ്പുകൾ മറ്റൊരു കാര്യവും തെളിയിച്ചിരിക്കുന്നു. ഇപ്പോൾ രാജ്യത്തെ വോട്ടർമാർ, പ്രത്യേകിച്ചും നമ്മുടെ യുവ വോട്ടർമാർ, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് വളരെ ഗൗരവമായി കാണുന്നുണ്ട്. ബീഹാറിലെ യുവാക്കളും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് മികച്ച പിന്തുണയാണ് നൽകിയത്. ജനാധിപത്യത്തിൻ്റെ പരിശുദ്ധിക്കായി ഓരോ വോട്ടർക്കും പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കതിന് അവകാശമുണ്ട്. ഇപ്പോൾ എല്ലാ പാർട്ടികളെയും ഒരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പോളിംഗ് ബൂത്തുകളിൽ തങ്ങളുടെ പാർട്ടികളെ സജീവമാക്കുകയും വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ ആവേശത്തോടെ പങ്കുചേരുകയും നൂറ് ശതമാനം സംഭാവന നൽകുകയും ചെയ്യുക. അതുവഴി മറ്റു സ്ഥലങ്ങളിലും വോട്ടർ പട്ടിക പൂർണ്ണമായി ശുദ്ധീകരിക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, ഇന്ത്യക്ക് ജനാധിപത്യത്തിൻ്റെ മാതാവ് എന്ന പദവി നൽകിയ മണ്ണാണ് ബീഹാർ. ഇന്ന് അതേ മണ്ണ് ജനാധിപത്യത്തെ ആക്രമിക്കാൻ ശ്രമിച്ച ശക്തികളെ ധുളീമയമാക്കിയിരിക്കുന്നു, തുടച്ചു നീക്കിയിരിക്കുന്നു. ബീഹാർ വീണ്ടും കാണിച്ചിരിക്കുന്നു, നുണ തോൽക്കും, ജനങ്ങളുടെ വിശ്വാസം വിജയിക്കും. അതെ, നുണ തോൽക്കുകയാണ്, ജനങ്ങളുടെ വിശ്വാസം വിജയിക്കുകയാണ്. ജാമ്യത്തിൽ കഴിയുന്ന ആളുകളെ ജനങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് ബീഹാർ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്ത്യ ഇപ്പോൾ വോട്ട് ചെയ്യുന്നത് യഥാർത്ഥ സാമൂഹിക നീതിക്ക് വേണ്ടിയാണ്. അവിടെ ഓരോ കുടുംബത്തിനും തുല്യതയും ബഹുമാനവും അവസരങ്ങളും ലഭിക്കുന്നു. ഇപ്പോൾ പ്രീണനത്തിന് സ്ഥാനമില്ല. പകരം പ്രീണനത്തിന് പകരമായി ഇപ്പോൾ ഒരു സംതൃപ്തിയാണ് അവർക്ക് വേണ്ടത്. സംതൃപ്തിയിലാണ് ഏറ്റവും വലിയ ബഹുമാനമിരിക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ വികസനം മാത്രമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. വികസനം മാത്രമാണ് അവരുടെ ആഗ്രഹങ്ങളിലുള്ളത്. വേഗത്തിലുള്ള വികസനം അവർ ആഗ്രഹിക്കുന്നുണ്ട്. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടവർ. സുഹൃത്തുക്കളെ, പുതിയ സർക്കാരിനൊപ്പം എൻ ഡി എ ഇപ്പോൾ ബീഹാറിൽ ഇരുപത്തഞ്ച് വർഷത്തെ സുവർണ യാത്രയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇത് ബീഹാർ ഉറപ്പുവരുത്തിയിരിക്കുന്നു. ബീഹാറിൻ്റെ മഹത്തായ മണ്ണിൽ ഒരിക്കലും ഇനി Jungle Raj തിരിച്ചു വരില്ല. കാട്ടുഭരണം ഇനി ഉണ്ടാകില്ല. ഇന്നത്തെ ഈ വിജയം വർഷങ്ങളോളം ആർ ജെ ഡി ഭരണത്തിൽ ജംഗിൾ രാജിൻ്റെ ഭീകരത അനുഭവിച്ച ബീഹാറിലെ ആ അമ്മമാരുടെയും സഹോദരിമാരുടെയും പെൺമക്കളുടെയും കൂടി വിജയമാണ്. ഈ വിജയം കോൺഗ്രസിൻ്റെയും ചെങ്കൊടിക്കാരൻ്റെയും ഭീകരത കാരണം ഭാവിയെല്ലാം തകർന്നുപോയ ബീഹാറിലെ ആ യുവാവിൻ്റെ ഒരു കൂട്ടം യുവാക്കളുടെ കൂടി വിജയമാണ്.
ഇന്ന് ആ റെഡ് കോറിഡോർ ഭീകരതയുടെ ആ ദിവസങ്ങൾ ചരിത്രമായി രേഖപ്പെടുത്തുന്നു. ബീഹാർ വികസനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ യാത്ര നിർത്താൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഫലങ്ങൾ ബീഹാറിന് എക്സ്പ്രസ് വേകളും ഹൈവേകളും ആവശ്യമില്ലെന്നും ബീഹാറിന് വ്യവസായം ആവശ്യമില്ലെന്നും ബീഹാറിൽ ട്രെയിനും എയർപോർട്ടും എന്തിനാണ് എന്നും ലജ്ജയില്ലാതെ പറഞ്ഞിരുന്ന ആ വികസന വിരോധികളോടുള്ള ബീഹാറിൻ്റെ മറുപടിയാണ്. ഇന്നത്തെ ഈ ഫലങ്ങൾ കുടുംബവാഴ്ച രാഷ്ട്രീയത്തിനെതിരെയുള്ള വികസന രാഷ്ട്രീയത്തിന് നൽകിയ ജനവിധിയാണ്. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ വികസനത്തിൽ ബീഹാറിലെ ജനങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. എന്നാൽ പതിറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ചവർ എല്ലായ്പ്പോഴും ബീഹാറിനെ കുറിച്ച് ഒരു തെറ്റായ ചിത്രം സൃഷ്ടിച്ചു വെച്ചു. ഈ ആളുകൾ ബീഹാറിനെ അപകീർത്തിപ്പെടുത്തി. ഈ ആളുകൾ ബീഹാറിൻ്റെ മഹത്തായ ഭൂതകാലത്തെ ബഹുമാനിച്ചിരുന്നില്ല. ബീഹാറിൻ്റെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ആദരിച്ചിരുന്നില്ല. ഇവിടത്തെ ജനങ്ങളെയും ബഹുമാനിച്ചിരുന്നില്ല. ഛഠ് പൂജയെ നാടകമെന്ന് വിളിക്കാൻ കഴിയുന്ന ആളുകൾ ബീഹാറിൻ്റെ പാരമ്പര്യത്തെ എത്രത്തോളം ബഹുമാനിക്കുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അവരുടെ ധാർഷ്ട്യം നോക്കൂ. സുഹൃത്തുക്കളെ, ഛഠ് മയ്യയോട് കോൺഗ്രസും ആർ ജെ ഡിയും ഇന്ന് വരെ മാപ്പ് ചോദിച്ചിട്ടില്ല. ബീഹാറിലെ ജനങ്ങൾ ഇത് ഒരിക്കലും മറക്കില്ല. സുഹൃത്തുക്കളെ, ബീഹാറിൻ്റെ അഭിമാനവും പ്രതാപവും അന്തസ്സും ഞങ്ങളുടെ മുൻഗണനയാണ്. ഞങ്ങളുടെ സർക്കാർ ഛഠിനെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. രാജ്യം മുഴുവനും ലോകം മുഴുവനും ഇതിൻ്റെ പ്രാധാന്യവും ഈ സംസ്കാരവുമായി ബന്ധപ്പെടാൻ കഴിയുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ തവണ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഛഠ് പൂജ സമയത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ ഛഠി മയ്യയുടെ പാട്ടുകൾ മുഴങ്ങിയപ്പോൾ എല്ലാവരും ഈ പുണ്യ ഉത്സവത്തിൽ പങ്കുചേരുന്നത് കണ്ടു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം രാജ്യത്തെ ജനങ്ങൾ തുടർച്ചയായി മൂന്നാം തവണയും എൻ ഡി എക്ക് ജനവിധി നൽകി. അറുപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഒരാൾക്ക് തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ അവസരം ലഭിക്കുന്നത്. ഇത് രാജ്യത്തിൻ്റെ വിശ്വാസത്തിൻ്റെയും രാജ്യവാസികളുടെ അനുഗ്രഹത്തിൻ്റെയും ഫലമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും അരങ്ങേറിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിച്ചു. ജയ് ജവാൻ ജയ് കിസാൻ എന്ന വികാരം മുന്നോട്ട് കൊണ്ടുപോയ ഹരിയാനയുടെ മണ്ണ് തുടർച്ചയായി മൂന്നാം തവണയും ഞങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള അവസരം നൽകി. ഛത്രപതി ശിവജി മഹാരാജ്, ബാബാ സാഹിബ് അംബേദ്കർ, വീർ സവർക്കർ എന്നിവരുടെ പുണ്യഭൂമിയായ മഹാരാഷ്ട്രയിൽ ഞങ്ങൾക്ക് ഉജ്ജ്വല വിജയം ലഭിച്ചു. തുടർച്ചയായി മൂന്നാം തവണയും മഹാരാഷ്ട്ര ഞങ്ങളെ വിജയിപ്പിച്ചു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഭൂരിപക്ഷത്തോടെ വിജയിച്ചു.
ഇന്ന് ബീഹാറിൽ ഇത്രയും വലിയൊരു ജനസംഖ്യ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നിടത്ത് ഞങ്ങൾ ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ പാരമ്പര്യങ്ങളിലും ആളുകൾ എൻ ഡി എയെ ഒരു വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് കാണുന്നത്. രാജ്യത്തെ മഹാനഗരങ്ങൾ മുതൽ രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങൾ വരെ, രാജ്യത്തെ സാമ്പത്തിക കേന്ദ്രങ്ങൾ മുതൽ ടിയർ ടു ടിയർ ത്രീ നഗരങ്ങൾ വരെ, രാജ്യത്തെ സ്ത്രീശക്തി മുതൽ രാജ്യത്തെ കന്നി വോട്ടർമാർ വരെ, എല്ലാ വിഭാഗവും എല്ലാ ജാതിയും എല്ലാ സമുദായവും എല്ലാ പ്രദേശവും എൻ ഡി എക്ക് തങ്ങളുടെ വിശ്വാസവും അനുഗ്രഹവും നൽകിയിരിക്കുന്നു. തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുകയാണവർ. B J P N D A സർക്കാരുകൾക്ക് ഇരുപത് വർഷങ്ങൾക്ക് ശേഷവും ജനങ്ങൾ വീണ്ടും വോട്ട് ചെയ്യുന്നുവെങ്കിൽ അത് രാജ്യത്ത് ജനപക്ഷ ഭരണപക്ഷ വികസന പക്ഷ രാഷ്ട്രീയത്തിൻ്റെ സ്ഥാപനമാണ്. ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൻ്റെ പുതിയ അടിത്തറയാണ്. ഈ ജനപക്ഷ ഭരണപക്ഷ വികസനപക്ഷ അടിത്തറയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഞങ്ങൾ ബീഹാറിനെ വികസിപ്പിക്കും, രാജ്യത്തെ വികസിപ്പിക്കും. സുഹൃത്തുക്കളെ, പതിറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ച പാർട്ടിയിൽ രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസം തുടർച്ചയായി കുറഞ്ഞു വരികയാണ്. രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വർഷങ്ങളായി അധികാരത്തിന് പുറത്താണ്. ബീഹാറിൽ മുപ്പത്തഞ്ച് വർഷം, ഗുജറാത്തിൽ മുപ്പത് വർഷം, യു പിയിലും ഏകദേശം നാല് പതിറ്റാണ്ടോളം, പശ്ചിമ ബംഗാളിൽ ഏകദേശം അഞ്ച് പതിറ്റാണ്ടായി കോൺഗ്രസ് സർക്കാർ തിരിച്ചെത്തിയിട്ടില്ല. സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മൂന്നക്ക സംഖ്യയിൽ എത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തെ ആറ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഇതിലൊന്നിലും കോൺഗ്രസിന് നൂറ് സീറ്റുകളെന്ന കടമ്പ കടക്കാൻ പോലും കഴിഞ്ഞില്ല. ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നതെന്നോർക്കണം. ഇന്ന് ഒരു തിരഞ്ഞെടുപ്പിൽ മാത്രം ഞങ്ങൾക്ക് എത്ര എം എൽ എമാരെയാണ് ലഭിച്ചത്? കഴിഞ്ഞ ആറ് തിരഞ്ഞെടുപ്പുകളിലുമായി കോൺഗ്രസിന് അത്രയും എം എൽ എമാരെ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇന്ന് ഒരു തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എത്ര സീറ്റുകൾ ലഭിച്ചു? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ ഈ തവണ നേടിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനം ഇപ്പോൾ നെഗറ്റീവ് രാഷ്ട്രീയം മാത്രമായി മാറിയിരിക്കുന്നു. ചിലപ്പോൾ ചൗക്കീദാർ ചോർഹേ, കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം.
പാർലമെൻറ്റിൻ്റെ സമയം പാഴാക്കൽ, എല്ലാ സ്ഥാപനങ്ങളെയും ആക്രമിക്കൽ, ചിലപ്പോൾ ഇ വി എമ്മിനെ ചോദ്യം ചെയ്യൽ, ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അധിക്ഷേപിക്കൽ, ചിലപ്പോൾ വോട്ട് മോഷണം എന്ന കെട്ടിച്ചമച്ച കള്ള ആരോപണം നടത്തൽ, ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കൽ, രാജ്യത്തിന് പകരം രാജ്യത്തിൻ്റെ ശത്രുക്കളുടെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകൽ. കോൺഗ്രസിന് രാജ്യത്തിന് വേണ്ടി ഒരു പോസിറ്റീവായ കാഴ്ചപ്പാട് പോലുമില്ല. സത്യം ഇതാണ്. ഇന്ന് കോൺഗ്രസ്, ഞാൻ വളരെ ഗൗരവത്തോടെ പറയുകയാണ്, ഇന്ന് കോൺഗ്രസ് മുസ്ലിം ലീഗി മാവോവാദി കോൺഗ്രസ്, അതായത് എം എം സി ആയി മാറിയിരിക്കുന്നു. മുസ്ലിം ലീഗി മാവോവാദി കോൺഗ്രസ്. അങ്ങനെയാണ് ഇന്ന് കോൺഗ്രസിൻ്റെ ഒരു നിലനിൽപ്പ്. ഇത് മുസ്ലിം ലീഗി മാവോവാദി കോൺഗ്രസ് തന്നെയാണ്. ഇത് എം എം സി ആണ്. കോൺഗ്രസിൻ്റെ മുഴുവൻ അജണ്ടയും ഇപ്പോൾ ഇതിലാണ് പ്രവർത്തിക്കുന്നത്, മുസ്ലിം ലീഗി മാവോവാദി കോൺഗ്രസ്. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പോലും ഒരു പ്രത്യേക വിഭാഗം ഉടലെടുക്കുന്നത്. ഈ നെഗറ്റീവ് രാഷ്ട്രീയത്തിൽ അവർ അസ്വസ്ഥരാണ്. കോൺഗ്രസിലെ ഈ നാമധാരികൾ കോൺഗ്രസിനെ കൊണ്ടുപോകുന്ന ഈ പാതയിൽ കടുത്ത നിരാശയും കടുത്ത അതൃപ്തിയും ഉള്ളിൽ വളരുന്നവരാണ്. എനിക്കൊരാശങ്കയുണ്ട്, ഒരു പക്ഷേ ഭാവിയിൽ കോൺഗ്രസിൽ മറ്റൊരു വലിയ പിളർപ്പുണ്ടാകാം. സുഹൃത്തുക്കളെ, കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളും മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു, കോൺഗ്രസ് അതിൻ്റെ നെഗറ്റീവ് രാഷ്ട്രീയം കൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് മുക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത്, കോൺഗ്രസിൻ്റെ നാമധാരികൾ കുളത്തിൽ മുങ്ങി ബീഹാർ തെരഞ്ഞെടുപ്പിൽ സ്വയം മുങ്ങാനും മറ്റുള്ളവരെ മുക്കാനുമുള്ള പരിശീലനത്തിലാണെന്ന്. സുഹൃത്തുക്കളെ, ഈ വേദിയിൽ വെച്ച് ഞാൻ മുമ്പും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, കോൺഗ്രസ് ഒരു ബാധ്യതയാണ്, കോൺഗ്രസ് ഒരു പരാന്നഭോജിയാണ്. അത് അതിൻ്റെ സഖ്യകക്ഷികളുടെ വോട്ട് ബാങ്ക് വിഴുങ്ങി സ്വന്തം തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിനോട് ജാഗ്രത പാലിക്കേണ്ടത് അതിൻ്റെ സഖ്യകക്ഷികളുടെയും ആവശ്യമാണ്. ഇന്ന് ബീഹാറിൽ ആർ ജെ ഡിക്ക് പാമ്പ് കടിച്ച അവസ്ഥയാണ്. ഞാൻ ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതുപോലെ വളരെ വേഗം ഇരുവരുടെയും വഴക്ക് പരസ്യമായി പുറത്തുവരും. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വിജയം ഒരു പുതിയ ബീഹാർ യാത്രയുടെ തുടക്കമാണ്. ബീഹാർ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ഞങ്ങളുടെ ചുമലുകളിലെ ഉത്തരവാദിത്തം വർദ്ധിപ്പിച്ചിരിക്കുന്നു.
അടുത്ത അഞ്ചു വർഷം ബീഹാർ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് പോകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ബീഹാറിൽ പുതിയ വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടും. ബീഹാറിലെ യുവാക്കൾക്ക് ബീഹാറിൽ തന്നെ തൊഴിൽ ലഭിക്കുന്നതിനായി നിരന്തരം പ്രവർത്തിക്കും. ബീഹാറിൽ നിക്ഷേപം വരും. ഈ നിക്ഷേപം കൂടുതൽ തൊഴിലവസരങ്ങൾ കൊണ്ടുവരും. ബീഹാറിൽ വിനോദസഞ്ചാരം വികസിക്കും. ലോകം ബീഹാറിൻ്റെ പുതിയ കഴിവുകൾ കാണും. ബീഹാറിലെ നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, നമ്മുടെ ചരിത്രപരമായ പൈതൃകങ്ങൾ എന്നിവയുടെ രൂപമാറ്റം സംഭവിക്കും. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ രാജ്യത്തെയും ലോകത്തെയും നിക്ഷേപകരോട് പറയുകയാണ്, ബീഹാർ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ തയ്യാറാണ്. രാജ്യത്തും ലോകത്തും താമസിക്കുന്ന ബീഹാറിലെ മക്കളോടും ഞാൻ പറയും, ബീഹാറിൽ നിക്ഷേപം നടത്താനുള്ള ഏറ്റവും ഉചിതമായ സമയമാണിത്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ബീഹാറിലെ ഓരോ അമ്മയോടും ഓരോ യുവാവിനോടും ഓരോ കർഷകനോടും ഓരോ ദരിദ്ര കുടുംബത്തോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം അത് എൻ്റെ ജീവനാണ്. ഞാൻ പറയുന്നു, നിങ്ങളുടെ പ്രതീക്ഷ അത് എൻ്റെ ദൃഢനിശ്ചയമാണ്. എൻ്റെ യുവ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിലാഷം അത് എൻ്റെ പ്രചോദനമാണ്. ഞങ്ങൾ ഒരുമിച്ച് സമൃദ്ധവും വികസിതവുമായ ഒരു ബീഹാർ കെട്ടിപ്പടുക്കും. സുഹൃത്തുക്കളെ, ബി ജെ പിയുടെ ശക്തി അതിൻ്റെ പ്രവർത്തകരാണ്. ബി ജെ പിയുടെ കഠിനാധ്വാനികളായ പ്രവർത്തകർ എന്തെങ്കിലും തീരുമാനിച്ചാൽ ഒരു ലക്ഷ്യവും അസാധ്യമല്ല. ഇന്ന് ബി ജെ പിയുടെ ഓരോ വിജയത്തിൻ്റെയും അടിസ്ഥാനം അതിൻ്റെ പ്രവർത്തകർ തന്നെയാണ്. ഇന്നത്തെ ഈ വിജയം ബി ജെ പി പ്രവർത്തകർക്ക് കേരളം, തമിഴ്നാട്, പുതുച്ചേരി, ആസാം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും പുതിയ ഊർജം നൽകിയിരിക്കുന്നു. അതെ, ഗംഗാ നദി ഇവിടെ ബീഹാറിൽ നിന്ന് ഒഴുകിയാണ് ബംഗാളിലെത്തുന്നത്. ബീഹാർ ബംഗാളിൽ ബി ജെ പിയുടെ വിജയത്തിലേക്കുള്ള പാതയും ഒരുക്കിയിരിക്കുന്നു. ഞാൻ ബംഗാളിലെ സഹോദരി സഹോദരന്മാർക്ക് ഉറപ്പ് നൽകുന്നു, ഇനി ബി ജെ പി നിങ്ങളോടൊപ്പം ചേർന്ന് പശ്ചിമ ബംഗാളിൽ നിന്നും ജംഗിൾ രാജിനെ, കാട്ടുഭരണത്തെ വേരോടെ പിഴുതെറിയും. സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ കൂടി ബീഹാറിലെ ഓരോ വോട്ടർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ നന്ദി.
भारत माता की, भारत माता की।
ഈ വർഷം വന്ദേ മാതരത്തിൻ്റെ നൂറ്റി അമ്പതാം വർഷം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ്. എന്നോടൊപ്പം പറയുക.
वंदे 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 वंदे।